പൊന്മുടി ജലാശയത്തിൽ കാണാതായ ഭിന്നശേഷിക്കാരനായുള്ള തിരച്ചിൽ തുടരുന്നു. മീൻ പിടിക്കാൻ പോയ ചേലച്ചുവട് ചിമ്മിനിക്കാട്ടിൽ ബിജുവിനായുള്ള തെരച്ചിലാണ് തുടരുന്നത്. വെള്ളിയാഴ്ച രാത്രിയിലാണ് ഇയാളെ കാണാതായത്.
വെള്ളിയാഴ്ച രാത്രി മീൻ പിടിക്കാൻ പോയ ബിജു തിരിച്ചെത്താത്തതിനെ തുടർന്നാണ് ഇദ്ദേഹം ജലാശയത്തിൽ കാണാതായ വിവരം അറിയുന്നത്. ഇയാൾ മീൻ പിടിക്കാൻ പോകാറുള്ള വള്ളം ജലാശയത്തിൽ കണ്ടെത്തി. രാജാക്കാട് പോലീസ് വിവരം അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സിലെ സ്കൂബ ടീം ശനിയാഴ്ച തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. മീൻ പിടിക്കാൻ ബിജു തനിച്ചാണ് പോയത്. അതുകൊണ്ട് തന്നെ ജലാശയത്തിന്റെ ഏത് ഭാഗത്താണ് അപകടം നടന്നത് എന്നതിനെപ്പറ്റി വിവരമില്ല. ഇത് തെരച്ചിൽ നടത്തുന്നതിനും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്.
പിന്നെ ആളെ കാണാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാൻ മിസ്സിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ അറിയിച്ച് നമ്മൾ തെരച്ചിൽ നടത്തിയത്. അപ്പോൾ ആഴം കുറഞ്ഞ അയാൾ ഇറങ്ങാൻ സാധ്യതയുള്ള കടവിൽ നമ്മൾ സെർച്ച് ചെയ്തു. അവിടെ ഏകദേശം ഒരു 50 അടിയിലേറെ ആഴമുണ്ട്. പുഴയുടെ നടുഭാഗം ക്രോസ് ചെയ്താണ് ഇങ്ങോട്ട് കടന്നേക്കണത്. അപ്പോൾ ആ ഭാഗത്ത് 100 അടിയിലധികം ആഴമുണ്ട്. ഏതാണ്ട് 2 കിലോമീറ്റർ ദൂരത്തോളം ഉണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം സെർച്ചിങ് എന്ന് പറയുന്നത് ഇത്രയും ദൂരം ഇത്ര ഡെപ്തുള്ളിടത്തുകൊണ്ട് സെർച്ചിങ് അത്ര എളുപ്പമല്ല.
പെരുമ്പാവൂർ സ്കൂബ ടീമും നാട്ടുകാരും ബിജുവിനായുള്ള തെരച്ചിൽ തുടരുകയാണ്. കോതമംഗലം സ്കൂബ ടീം ഉദ്യോഗസ്ഥരായ അനിൽകുമാർ, റഷീദ്, ടി.പി. ഷാജി, ഷജാസ് എന്നിവരാണ് തെരച്ചിലിന് നേതൃത്വം നൽകുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.